വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ റോവർ സ്കൗട്ട്സ് റേഞ്ചർ ഗൈഡ്സ് കളിയൂഞ്ഞാൽ സമർപ്പിച്ചു. 89 ബാച്ച് നിർമ്മിച്ചു നൽകിയ ആൽത്തറ സമർപ്പണവും ഉണ്ടായിരുന്നു. Superintendent of police, Ernakulam crime branch, V U Kuriakose IPS ഉദ്ഘാടനം നിർവഹിച്ചു.
വളയൻചിറങ്ങര ഹയർ സെക്കൻഡറി സ്കൂളിൽ റോവർ സ്കൗട്ട്സ് റേഞ്ചർ ഗൈഡ്സ് കളിയൂഞ്ഞാൽ സമർപ്പിച്ചു. ഒപ്പം സ്കൂളിലെ 1989 എസ്എസ്എൽസി ബാച്ച് നിർമ്മിച്ചു നൽകിയ ആൽത്തറ സമർപ്പണവും ഉണ്ടായിരുന്നു. ബുധനാഴ്ച രാവിലെ സ്കൂൾ അങ്കണത്തിൽ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കേഡറ്റുകളുടെ മോക്ക് ഡ്രില്ലോടെ ചടങ്ങുകൾ ആരംഭിച്ചു. Superintendent of police, Ernakulam crime branch, V U Kuriakose IPS പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വളയൻചിറങ്ങര എൻഎസ്എസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കളിയൂഞ്ഞാൽ എന്നുള്ള പ്രോഗ്രാമാണ് ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നത്.
കരയോഗം സെക്രട്ടറി സി വേണുഗോപാൽ, കരയോഗം vice president N M Anirudhan, school PTA president Keezhlam Unnikrishnan, Bharat scout and guides DC baby George, PTA vice president V B Santhosh, മാതൃസംഘം chairperson Shiji Eldhose, principal G കല, HM G Anandakumar, range guide leader M Jayasree തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂളിലെ കൃഷ്ണൻ നായർ മെമ്മോറിയൽ ബിൽഡിംഗിന് സമീപമാണ് കളിയൂഞ്ഞാൽ സ്ഥാപിച്ചിട്ടുള്ളത്.
നമ്മുടെ സ്കൂള് 1915-ൽ തുടങ്ങിയതാണ്. നമ്മൾ 100 വർഷം ഗംഭീരമായിട്ട് ആഘോഷിച്ചു. ശേഷം 2000-ൽ നമ്മുടെ സ്കൂളിലെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകൾ അനുവദിച്ചു. അതിന്റെ 25-ാം വാർഷികം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ നമ്മൾ സ്കൂളിൽ പല പല പ്രോജക്റ്റുകൾ നടപ്പിലാക്കി. അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്കൂളിലെ അധ്യാപകരായ ബോസ്മൻ സാറും ജയശ്രീ ടീച്ചറും കൂടി, അവരാണ് നമ്മുടെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ ചുമതല വഹിക്കുന്നത്. ഇങ്ങനെ ഒരു കുട്ടികൾക്ക് വേണ്ടി, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ഒരു കളിയൂഞ്ഞാൽ നടത്തണമെന്ന് ആഗ്രഹം അറിയിച്ചപ്പോൾ അവരതിന്റെ സ്ഥലം ഒരു ശരിക്ക് തണലുള്ള ഒരു സ്ഥലം വേണം. അപ്പം നമ്മുടെ കോമ്പൗണ്ടിൽ തന്നെ ഒരു ഊഞ്ഞാലുണ്ട്, ഒരു ആൽമരമുണ്ട്. ആ ആൽമരത്തിന് ചുറ്റും കെട്ടി, ആ ആൽമരം കെട്ടിക്കൊണ്ട് 1989-ലെ എസ്എൽസി ബാച്ചിലെ ഇവിടുത്തെ അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ആ ആൽമരത്തിന് തറ കെട്ടിക്കൊണ്ട് അതിനടുത്ത് തന്നെ നമ്മൾ ഈ പറഞ്ഞ ഊഞ്ഞാൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള അനുവാദം കൊടുക്കുകയുണ്ടായി.
News desk, media city, Perumbavoor.